ഇവിടെ ഡെലിഗേറ്റുകളായിട്ട് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെയൊക്കെ ഒരു പ്രതികരണം ചോദിച്ചു നോക്കാം, അവർ എത്രത്തോളം എന്ത് ചർച്ചയ്ക്കൊക്കെ അടിസ്ഥാനത്തിനോട് വന്നതെന്ന്. മലയാ എവിടുന്നാ വരുന്നേ?
பெங்களூர்லேருந்து வந்து.
ബാംഗ്ലൂര്. Agola Ayyappa Sangamam എങ്ങനെ കാണുന്നു?
இல்லை, நல்லா பண்ணியிருக்காங்க, சூப்பராக இருக்குது. ஃபஸ்ட் டைம், அதனால் நல்லா இருக்குது.
ഇത് ഇവിടെ ശബരിമലയിൽ ഒരുപാട് വികസനമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ?
ஆமாம்.
എന്ത് തോന്നുന്നു?
I am Tamil Nadu, Coimbatore.
Coimbatore.
Tamil Nadu.
Registration ഒക്കെ കാര്യം കഴിഞ്ഞു?
Super. Inauguration function is going to good. நல்லா இருக்கு, சிறப்பாக செஞ்சுருக்காங்க.
Where are come from?
ഞാൻ ബോംബെയിൽ നിന്നാണ് വരുന്നത്, കളമ്പോലി, മഹാരാഷ്ട്ര.
മലയാളി തന്നെയാണ്.
അതെ, മലയാളിയാണ്.
ഈ Agola Ayyappa Sangamam ശബരിമലയിൽ വികസനം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ, അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കാൻ തയ്യാറാണ്.
പക്ഷേ ഇടയ്ക്ക് വെച്ച് ഈ പറയുന്ന പോലെ ayyappa sangamam അത് രാഷ്ട്രീയ വിവാദമായിട്ട് മാറുകയൊക്കെ ചെയ്തായിരുന്നു. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ തമ്മിലടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലെന്താണ് പറയാനുള്ളത് ഒരു ഡെലിഗേറ്റ് എന്ന നിലയിൽ?
ആ, ayyappa sangamam ആര് ചെയ്യുകയാണെങ്കിലും അത് നല്ലൊരു കാര്യമാണ്. അയ്യപ്പന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത് എന്ന് ഒരു അയ്യപ്പ വിശ്വാസിയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അതിനുവേണ്ടി സഹകരിക്കും. പക്ഷേ അതിൽ രാഷ്ട്രീയം കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
സ്ഥിരമായി ശബരിമല സന്ദർശിക്കുന്ന ആളല്ലേ? അപ്പൊ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതെ, ഞാൻ മുപ്പ
അപ്പൊ അതിലൊക്കെ മാറ്റം വരണമെന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെ എവിടെയൊക്കെയാണ് ഒരു ബുദ്ധിമുട്ട് തോന്നിയത്?
ബുദ്ധിമുട്ട് സാധാരണ ഞങ്ങൾ സീസൺ സമയത്താണ് വരാറുള്ളത്. ഡിസംബർ ആ മണ്ഡലമാസ സമയത്തൊക്കെയാണ് വരാറുള്ളത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ നാല് വർഷമായിട്ട് പത്തും പതിനാറും പതിനഞ്ചും മണിക്കൂറൊക്കെ ക്യൂ നിൽക്കുകയാണ് ഞങ്ങളൊക്കെ. കാരണം ഞങ്ങൾ വരുന്നത് ബോംബെയിൽ നിന്നാണ്, കളമ്പോലി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ് ഞങ്ങൾ കെട്ടും കെട്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ട്രെയിനിന് തന്നെ രണ്ട് ദിവസം സമയം പോകും. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഇപ്പം നാലഞ്ച് വർഷമായിട്ടാണ്, അതിന് മുമ്പ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഇങ്ങനെ ലൈൻ നിൽക്കണ കാരണം കൊണ്ട് പത്തും പതിനെട്ടും മണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് ട്രെയിൻ വരെ മിസ്സാവാറുണ്ട്. അപ്പോൾ അത് അത് വരുന്ന സ്വാമികൾ ഒന്ന് രണ്ട് പേരല്ലേ, ചിലവർ നൂറ് പേര് വരാറുണ്ട്, ചിലപ്പോൾ അമ്പത് പേര് വരാറുണ്ട്. ഇവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ആ ഒരു സീസൺ സമയത്ത് ദർശന സൗകര്യം ചെയ്ത് ക്യൂ പരമാവധി ഒഴിവാക്കാൻ ഏഹ്, ദേവസ്വം ബോർഡും ഭരണപക്ഷവും എല്ലാവരും.
തീർച്ചയായിട്ടും ജിൽസി ആ വാക്കുകൾ കേട്ടല്ലോ. അതായത് ഡെലിഗേറ്റുകൾ അവർക്ക് രാഷ്ട്രീയമില്ല, അവർ പങ്കെടുക്കുന്നത് ശബരിമലയായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ള ലക്ഷ്യം വെച്ച് തന്നെയാണ്.
തീർച്ചയായും.
അക്കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഡെലിഗേറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ സംസാരിച്ച മലയാളികളുണ്ട്, തമിഴ്നാട്ടുകാരുണ്ട്, കർണാടകക്കാർ, അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെ ഇവിടെ ഡെലിഗേറ്റുകളായിട്ട് വന്നിട്ടുണ്ട്. രാഷ്ട്രീയം ഒരു വശത്ത് നിൽക്കുമ്പോഴും അത് അത് അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡെലിഗേറ്റുകൾ വരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരായാലും C P M ആയാലും congress ആയാലും പ്രതിപക്ഷവും എല്ലാം തന്നെ ഇപ്പോഴും ഈ രാഷ്ട്രീയ വിവാദത്തിൽ അവർ അന്യോന്യം പരസ്പരം മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. ജിൽസി.
യെസ്, എന്തായാലും Agola Ayyappa Sangamam ഇന്ന് ഒൻപതരയോടുകൂടിയാണ് ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുക. ആർ ബി സനൂപ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് ഒൻപതരയോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കുക. ക്ഷണിക്കപ്പെട്ട ധാരാളം അതിഥികളൊക്കെ ഉണ്ട്. അതിൽ ആരൊക്കെ പങ്കെടുക്കും, ചിലരൊക്കെ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആരൊക്കെ പങ്കെടുക്കും എന്നുള്ള കാര്യം കൂടി എന്തായാലും നമുക്ക് എന്തായാലും അതിലേക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ സനൂപിലേക്ക് തന്നെ തിരിച്ചു വരാം.